Kannur Pinarayi വെണ്ടൂട്ടായിലെ സ്ഫോടനത്തിൽ വിചിത്രവാദവുമായി ഇ പി ജയരാജൻ. ചരടുകൊണ്ട് കെട്ടിയ പടക്കമാണ് അപകടമുണ്ടാക്കിയത്. ക്രിസ്മസ് പുതുവത്സര പടക്കമാണിത്. ബോംബ് സ്ഫോടനമെന്ന് വ്യാഖ്യാനിച്ച് കണ്ണൂരിലെ സമാധാന അന്തരീക്ഷം കളയരുത് എന്നും ഇ പി പ്രതികരിക്കുന്നു.
വെണ്ടിട്ടായിൽ യഥാർത്ഥത്തിൽ ഒരു തരത്തിലുള്ള ബോംബ് സ്ഫോടനവുമല്ല. അവിടെ ഒരു സാധാരണഗതി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, സാധാരണഗതിയിലുള്ള ഒരു ചരട് കൊണ്ട് കെട്ടി, ആ ചരട് കൊണ്ട് കെട്ടിയുണ്ടാക്കുന്ന പടക്കം ആ കെട്ട് അല്പം മുറുകിപ്പോയാൽ സ്ഫോടനം ഉണ്ടാകും. അതിൻ്റെ വളരെ പ്രാക്ടിക്കലായി അനുഭവസ്ഥരല്ലെങ്കിൽ അപകടം ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു അപകടമാണ്. ആ അപകടത്തെ ബോംബ് സ്ഫോടനമായും ആക്രമണോത്സുകമായിട്ടുള്ള തയ്യാറെടുപ്പാണെന്നൊക്കെ വ്യാഖ്യാനിച്ച് ദയവ് ചെയ്ത് നമ്മുടെ സമാധാന അന്തരീക്ഷത്തെ ആരും തകർക്കരുത്.
ഇതിനിടെ കണ്ണൂരിലെ സ്ഫോടനത്തിൽ കൈപ്പത്തിയറ്റ സി പി എം പ്രവർത്തകനെതിരെ പോലീസ് കേസെടുത്തു. പടക്കം അശ്രദ്ധമായി കൈകാര്യം ചെയ്ത് അപകടമുണ്ടാക്കിയെന്നാണ് എഫ്ഐആർ. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ പോലീസ് അന്വേഷണത്തിൽ അത് പടക്കമാണ് എന്നാണോ മനസ്സിലാക്കുന്നത്? മേഖലയിലാകെ തന്നെ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് ഓഫീസുകൾക്ക് നേരെയും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇ പി പറയുന്നത് എന്താണ്?
സ്മൃതി, Kannur പിണറായിലുണ്ടായ സ്ഫോടനം അത് ബോംബ് പൊട്ടിയല്ല, അത് പടക്കമാണ് എന്ന കാര്യം പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രദേശത്തെ പാർട്ടി പ്രവർത്തകരും ഭാരവാഹികളും ഒക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇക്കാര്യത്തിലാണ് കുറച്ചുകൂടി താത്വികമായ ഒരു വിശകലനം ഇ പി നടത്തുന്നത്. പൊട്ടിയത് ബോംബല്ല, മറിച്ച് കെട്ടുപടക്കമാണ്. സാധാരണ നിലയിൽ ക്രിസ്മസ് പുതുവർഷ പുതുവത്സര ആഘോഷങ്ങളുടെയൊക്കെ ഭാഗമായി കടകളിൽ നിന്ന് പടക്കങ്ങൾ വാങ്ങുന്നവരുണ്ട്. നേരെ മറിച്ച് ചിലർ ഈ കെട്ടുപടക്കമൊക്കെ ചരടുപയോഗിച്ച് തയ്യാറാക്കാറുണ്ട്. അങ്ങനെ തയ്യാറാക്കുന്നതിനിടയിലുണ്ടായ ഒരു അപകടമാണ് ഇന്നലത്തേത് എന്നാണ് ഇ പി പറയാൻ ശ്രമിക്കുന്നത്. ഈ കെട്ട് കൃത്യമായ രീതിയിലല്ല ഉണ്ടാക്കുന്നത് എങ്കിൽ, മുറുക്കുന്നത് എങ്കിൽ ഒരു പക്ഷേ സ്ഫോടനമുണ്ടാകും. അത് അനുഭവസ്ഥർ ചെയ്യേണ്ട കാര്യമാണ്. അനുഭവസ്ഥരല്ല എങ്കിൽ അത് സ്ഫോടനം നടന്ന് അപകടത്തിലേക്ക് നയിക്കുമെന്നും ഇ പി പറയുകയാണ്. പ്രധാനപ്പെട്ട കാര്യം സ്മൃതി, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ അവിടെ ഒരു ബോംബ് സ്ഫോടനമാണോ നടന്നത് എന്ന സംശയം പോലീസിനുണ്ടായിരുന്നു. പിന്നാലെ പ്രദേശത്തേക്ക് പോലീസ് എത്തുന്നു. അവിടെ നടത്തിയ പരിശോധനയിലാണ് ഇത് പടക്കമാണ് എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നതും എഫ് ഐ ആറിൽ അങ്ങനെ ഒരു ബി എൻ എസ് ഇരുന്നൂറ്റി എൺപത്തി എട്ട് പ്രകാരം ഈ വിപിൻ രാജിനെതിരെ കേസെടുക്കുകയും ചെയ്യുന്നത്. നിലവിൽ വിപിൻ രാജിന്റെ കൈപ്പത്തി അറ്റുപോയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അയാൾ ചികിത്സയിൽ തുടരുകയുമാണ്. ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുരോഗമിക്കുന്നുമുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഏതായാലും പൊട്ടിയത് ബോംബല്ല, പടക്കമാണ് എന്ന് സി പി എം നേതാക്കൾ ഉറപ്പിച്ചു പറയുന്നു. നേരെ മറിച്ച് അപ്പുറത്ത്, അതായത് കോൺഗ്രസ് ഉൾപ്പെടെ ലീഗ് ഉൾപ്പെടെയുള്ളവർ ഉന്നയിക്കുന്ന ആരോപണം അവിടെ പൊട്ടിയത് ബോംബ് തന്നെയാണ്, അവിടെ ഒരു ബോംബ് നിർമ്മാണശാലയുണ്ട് തുടങ്ങിയ ഗുരുതരമായ ആക്ഷേപങ്ങളിലേക്ക്, ആരോപണങ്ങളിലേക്കൊക്കെ സി കോൺഗ്രസും ലീഗും ഉൾപ്പെടെ കടക്കുകയും ചെയ്യുന്നുണ്ട്. സ്മൃതി.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.